ഹലോ, അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് കോളേജ് ലീവാണ് കേട്ടോ. അപ്പം ഇന്ന് ലീവായതുകൊണ്ട് തന്നെ ഉമ്മ നമുക്ക് എന്തൊക്കെയോ സ്പെഷ്യൽ ഉണ്ടാക്കി തരാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് നേരെ അടുക്കളയിലോട്ട് പോവാം, ജസ്റ്റ് പോയി നോക്കാം. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്ന് അമ്മ എന്തൊക്കെ ഉണ്ടാക്കുന്നത്? ഉമ്മ ഒരു ഭാഗത്ത് കറി, മുട്ട മസാല, ഇത് പുഴുങ്ങ മുട്ട മസാലയൊക്കെ വേണ്ടിയിരുന്നു.
മുട്ട മസാല, വെണ്ടക്ക തക്കാളി കറി,
വെണ്ടക്ക തക്കാളി കറി, അതുപോലെ ഒരടുപ്പത്ത് മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ 1 2 3 4 5 6 7 8 9 10 മുട്ട.
10 മുട്ടുണ്ട്.
ഇതിലെത്ര എനിക്ക്?
എനിക്ക് ഇഷ്ടം പോലെ കഴിക്കാം.
ആക്ച്വലി ഇന്ന് ലീവായതുകൊണ്ട് തന്നെ ഇന്നിവിടെ ആരുമില്ല. താത്താരൊക്കെ വീട്ടിൽ കേൾക്കണം. അപ്പോൾ ഞങ്ങൾ മൂന്നാൾ മാത്രമേ ഉള്ളൂ.
നിന്റെ ബർത്ത്ഡേ
ഉമ്മാൻ്റെ ബർത്ത്ഡേ ആണ് അത്രേ, ഞാൻ പോലും അറിഞ്ഞിട്ടില്ല. ആക്ച്വലി ഉമ്മാൻ്റെ ബർത്ത്ഡേ ഇന്നലെ കഴിഞ്ഞു, ഞങ്ങളത് അറിഞ്ഞില്ല ആരും. അപ്പോൾ ഒന്നാം തീയതി പ്രോപ്പർ ഡേറ്റ് ഒന്നും ഉമ്മാക്ക് അറിയില്ല.
മിഞ്ഞാന്ന് ഒന്നാം തീയതി.
പക്ഷെ ഉമ്മാൻ്റെ ആധാർ കാർഡിൽ എന്തുണ്ട്, 1 1 പിന്നെ ഇയറും അല്ലേ, ഇയറും കാണിക്കുന്നുണ്ട്.
ഒന്ന് 97-ാ.
അപ്പോൾ വെള്ളം നല്ലോണം തിളച്ച് വരുന്നുണ്ട് കേട്ടോ. പക്ഷെ ഇതിൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ 2 മുട്ട പൊട്ടിയിട്ടുണ്ട്. കേടൊന്നാണല്ലോ അമ്മ. ചില മുട്ട കേട് വന്നു കഴിഞ്ഞാൽ നമ്മൾ തിളപ്പിക്കുമ്പോൾ പൊട്ടുമെന്ന് പറഞ്ഞേക്കാം. അപ്പോൾ രണ്ടെണ്ണം പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്കറിയാം അതെന്താ അവസ്ഥ എന്നുള്ളത് കുറച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഗൈസ്, നമുക്ക് അതിക്ക് വേണ്ട ചപ്പിൻ്റെ ഇല വേണം. അപ്പോൾ ചപ്പിൻ്റെ ഇല നമ്മൾ പൊട്ടിക്കാൻ വന്നതാണ്. ഓക്കെ, ഇപ്പോൾ ഇവിടെ ഇവിടെ ഉണ്ട്, ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ കണ്ടോ, ഇവിടെ അത്യാവശ്യം ചപ്പിൻ്റെ ഇല വളർന്ന് പന്തലിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരു 2 ലീഫ്, രണ്ടോ മൂന്നോ ലീഫ് നമുക്ക് പൊട്ടിച്ച് കൊണ്ടുപോയി കൊടുക്കാം. നമുക്ക് മുട്ട മസാലയ്ക്ക് ഇടാനുള്ള ഒരൈറ്റം നമുക്ക് നല്ലോണം കഴുകണം. അപ്പോൾ ഏകദേശം ആയിട്ടുണ്ടാവില്ലമ്മ. ഇതിനി ഇറക്കി വെക്കുക.
ഏകദേശം നല്ല ആയിക്കും.
ആ, നല്ല ആയിക്കണ്. അപ്പോൾ നമുക്കിത് ഇറക്കി വെക്കാം. ഇനി എന്തൊക്കെ പറ്റിക്കണ്, എന്തൊക്കെയോ അംഗവൈകല്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് അതിൽ. ചിലതിന് ചിലതൊക്കെ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മുട്ടകളൊക്കെ റെഡി ആയിട്ടുണ്ട്. കഷ്ണാക്കിയിട്ട് വെക്കല്ലേ. ഇനി നമുക്ക് അടുത്തതായിട്ട് എന്താണമ്മ, മസാല അല്ലേ? ഇതിക്ക് വേണ്ട മസാല റെഡിയാക്കണം. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് അമ്മ മിക്സിയിലിട്ട് അരച്ചത്?
ഉപ്പ്, പുതിന, പെരുംജീരകം, ഉള്ളി.
ചപ്പ്, പുതിന, പെരിഞ്ചീരകം, ചെറുള്ളിയോ വെല്ലുള്ളിയോ?
ചെറുള്ളി.
ചെറുള്ളി. അപ്പോൾ ഇതൊക്കെ എത്രണ്ണം വെച്ചിട്ടാ? ചെറുള്ളിയൊക്കെ എത്ര?
കണക്കൊന്നുമില്ല, അത് പാകത്തിനനുസരിച്ച്.
അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. അപ്പം മുളകൊക്കെ നമ്മളെ എരിവിനനുസരിച്ച് എടുക്കുക. ഞങ്ങൾ വറ്റൽമുളക് പൊടിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇനി അത് നമ്മൾ എന്ത് ചെയ്യുക, ചട്ടി ഇവിടെ ചൂടായി വരുന്നുണ്ട്. അതിലോട്ട് ഈ എഗ്ഗ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ മസാല നമ്മൾ കുറച്ചിച്ച് കുറച്ചിച്ച് ഇട്ട് കൊടുക്കുക. വേറൊരു പ്രശ്നമുണ്ട് കേട്ടോ. അപ്പൊ ഇതിൽ ഉപ്പും കൂടി ഇടണം, അത് ഞങ്ങൾ മറന്നു. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ അതിന് തന്നെ ഇടണം കേട്ടോ. അപ്പൊ
നിങ്ങൾ ആദ്യം തന്നെ ഇട്ടാ മതി. ഈ തള്ള മറന്നതാ.
അപ്പോ ഇതിപ്പോ എല്ലാത്തുമ്പോ തികയോ?
ചെയ്തത് മതി. അങ്ങനെ ഇളക്കുമ്പോ മറ്റുള്ള ടീമൊക്കെ അത് കൂടുകയും.
അതെ അതെ. അപ്പോ നമ്മള് മസാല ഒക്കെ ഇട്ട് കൊടുക്കാം. അപ്പൊ എല്ലാതും ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ചു നേരം അടുപ്പത്തിരുന്ന് ചൂടായിക്കോട്ടെ അല്ലേ? ഇനി എന്താ ഉള്ളത് ബാക്കി?
ഇനി ബാക്കിയൊന്നുമില്ല, ഞാൻ മൂടി വെക്കാം.
അപ്പോൾ ഇതൊന്ന് ചൂടായതിനു ശേഷം
എന്നിട്ട് ഞാൻ മീൻ മുറിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കൊലായിന്ന് പോയി ഇന്ന് ആസ്വദിച്ച് കഴിക്കാം.
അതെ അതെ. അപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചൂടായതിനു ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അടച്ചു വെച്ചിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കല്ലേ? ഓക്കെ, ഇനി അടുത്തത് ഞങ്ങളെ മീൻ മുറിയാണ് നിങ്ങൾ കാണാൻ പോണത്. അപ്പോൾ ഗൈസ്, അമ്മ മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ട് മീൻ മുറിക്കുക. അത് കഴുകിക്കണ?
മൈലാഞ്ചി സെജ് ഇട്ടെന്നാണ്.
കഴുകി കളഞ്ഞിക്കണോ? ഇതിൻ്റെ പേരെന്താ മീനിൻ്റെ?
മത്തി.
മത്തിയാ? അല്ലല്ലോ.
കുഞ്ഞുമത്തി.
ആ അതല്ല, അതിൻ്റെ ഉള്ളിലുള്ള
അയിലക്കണ്ണി. അയിലക്കണ്ണി.
അയിലക്കണ്ണി. അയിലയുടെ ടേസ്റ്റ് ആവൂല്ലേ? പൂച്ചമാമ
അയിലേനേക്കാളും ടേസ്റ്റ് ഉണ്ടാവും.
അതിനൊന്ന് ഇട്ടെടുക്കി.
അതിനൊന്നല്ലത് മുഴുവൻ അതിനിട്ട് കൊടുക്കലുണ്ട്. എന്നാലും ഇട്ട് ഞങ്ങൾക്ക് പള്ള അറിയില്ല.
അമ്മ, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മീൻ ഏതാ?
എനിക്കെല്ലേതും ഇഷ്ടമാണ്. ഈ മത്തിയല്ലാത്തൊക്കെ എനിക്കിഷ്ടം.
എന്നാലും ഏറ്റവും ഏറ്റവും ഇഷ്ടപ്പെട്ട മീൻ ഏതാ?
സ്രാവ്, ഏട്ട, അയക്കോറ,
ഉം ഉം ഉം.
എല്ലാവർക്കും കിട്ടണമൊക്കെ ഇഷ്ടം തന്നെയല്ലേ.
മീൻ ഇല്ലാണ്ട് നിങ്ങൾ ഫുഡ് കഴിക്കൂലല്ലേ?
വെച്ച ഉപ്പാക്ക് സത്യം പറഞ്ഞന്നേ കാലറ്റ് വീണില്ല 2 ദിവസം ഞാൻ.
ഏ അതെന്താ മീന്?
മീനില്ലാതെ ഭക്ഷണം കഴിച്ചിട്ട് വെച്ച.
നമ്മള് പച്ചക്കറിയും കഴിക്കണം. ഈ മീന് ഇറച്ചി മാത്രം കഴിച്ചാൽ മതിയോ?
പച്ചക്കറിയൊക്കെ കഴിക്കുന്നുണ്ട്, അത് മതി. ഈ ഉള്ളിയും തക്കാളിയൊക്കെ പച്ചക്കറി തന്നെയല്ലേ.
അങ്ങനല്ല. ഇപ്പൊ നമുക്ക് ഈ മീനൊന്നും കുറച്ച് ദിവസം കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ എന്താ കാട്ടുക?
ഞാൻ എന്തെങ്കിലുമൊക്കെ അടിച്ചു ചിക്കല്ലേ.
ഓ, രണ്ടും കിട്ടിയില്ലെങ്കിലുള്ള കാര്യം പറഞ്ഞ്.
അപ്പൊ നോൻപൊലുക്കും.
ആ, എന്നാലും ചോറ് കഴിക്കൂല, മീനില്ലാണ്ട് ചോറ് കഴിക്കൂലല്ലേ?
ഉമ്മാക്ക് വെറുതെ.
കുറേ മീനുണ്ടോ? നമ്മൾ മൂന്നാക്കാണ് ഇത്രയും തോനെ മേടിച്ചിക്കണു.
നാളൊക്കെ തീർന്നോളൂ. നാളെ ഇനിയിപ്പോ മീൻ വാങ്ങണ്ട.
അതൊരു കാര്യം.
വരി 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 വരി.
അപ്പോൾ നമ്മൾ ഇവിടെ മസാല മുട്ട ഉണ്ടാക്കി കഴിക്കാണ്. എങ്ങനെയുണ്ട്? അടിപൊളിയാ?
പേരക്കുട്ടികൾ അതിലേക്ക് എത്തിക്കണ്.
ആ, ഇതാ എല്ലാരും എത്തി.
ഇനി എത്താനുണ്ട്.
കഴിച്ചിട്ട് അഭിപ്രായം പറ, എങ്ങനെയുണ്ട് ഷേജ? അടിപൊളിയാ? മമ്മാന്റെ സ്പെഷ്യലാണ്. രസമുണ്ടോ?
എവിടെ റയ്യാന്?
അപ്പോൾ ഇന്ന് ഞങ്ങള് തിന്നിട്ട് വരാല്ലേ?
ഇത്
അപ്പോൾ ഗൈസ്, അപ്പോൾ നമുക്ക് 4 മണിക്ക് തിന്നാനുള്ള 4 മണി പലഹാരമാണ് കേട്ടോ അമ്മ ഉണ്ടാക്കിക്കണത്. ഇത് അവല് പുട്ടാണ്, അവലോണ്ടാണ്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് എനിക്കറിയില്ല. അപ്പോൾ നമുക്ക് ഉമ്മാനോട് ചോദിക്കാം. ഉമ്മ, ഉമ്മ, അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയത്?
അത് അവല് പൊടിച്ച, അവല് പൊടിച്ചിട്ട് ലേശം തേങ്ങ അതിലിട്ടിട്ട് ഉതിർത്തുക.
ആ.
ലേശം ഉപ്പിട്ടിട്ട് വെള്ളം പാർന്ന് പുട്ടിന് ഉതിർക്കണ അരി ഉതിർത്തി ഉണ്ടാക്കുക.
അവല്. ആ, അവല്.
ഇങ്ങനെ പുട്ടിനെ ആവിക്ക് വേവിക്കുക.
അതായത് വെള്ളവും ഉപ്പൊക്കെ ഇട്ടിട്ട് കുതിർത്തിട്ട്
സാധാരണ പുട്ട് ഉതിർക്കണായി തന്നെ.
പൊടിക്കല്ലേ?
പക്ഷെ ഇങ്ങനെ പൊടിച്ചാൽ മതി, അല്ലാതെ പൊടിക്കരുത്.
അപ്പൊ എന്തായാലും ഞങ്ങൾ കഴിച്ചു നോക്കി, അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ആ ഉണങ്ങല്ലരി പുട്ട് പോലുള്ള ടേസ്റ്റാണ് കേട്ടോ ഇതിൻ്റെ.
ഉണങ്ങല്ലേരി പുട്ട് പോലെ അല്ലേ?
എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കാം. എങ്ങനെയുണ്ട് ഉമ്മ?
കുഴപ്പമില്ല, അടിപൊളി.
രസമുണ്ടോ? അപ്പോൾ ഗെയ്സ്, താത്ത വിരുന്ന് വന്നേക്കണം. അപ്പോൾ താത്ത കൊടുന്ന ഫ്രൂട്ട്സാണ് ഞങ്ങൾക്ക് തിന്നാൻ. എന്തൊക്കെയുണ്ട് ഉമ്മ? പഴം, ഇതെന്താ? ആ. താത്ത സാലറി കിട്ടിയിട്ടേ ഒന്നാകിട്ട് വന്നിക്ക. ഇതന്നെ ഉള്ളൂ. ഞങ്ങക്ക് മന്തിയൊക്കെ മേടിച്ചു തരുമോ ഇനി? ഇൻഷാ അള്ളാ നാളെ. ചീനളക്കോ? ഉമ്മാക്ക് സന്തോഷായി അല്ലേ? അപ്പൊ ഇങ്ങക്ക് നിങ്ങളെ പെരയിലുണ്ട് ഇങ്ങനെ സ്നേഹമുള്ള താത്താര് വരുമ്പോ ഫ്രൂട്ട്സ് ഇതൊക്കെ ആയിട്ട് വരണേ. അന്നൊന്ന് കാണിച്ചു കൊടുക്ക്. ഈജിത് ഇങ്ങനെ മാറണേ. എവിടെ ടൈം? അപ്പൊ നിങ്ങള് ഇങ്ങനെയുള്ള താത്താരൊക്കെ ഉണ്ടെങ്കിൽ പറയട്ടെ. ഞാൻ ലീവാന്ന് പറഞ്ഞപ്പോൾ എനിക്ക് തിന്നാൻ വേണ്ടി ഫ്രൂട്ട്സ് ഒക്കെ ആയിട്ട് വന്നതാ. ഇല്ലമ്മ? അതെ അതെ. അപ്പോൾ എൻ്റെ video ഫുള്ളായിട്ട് കണ്ടതിന് thank you so much. അപ്പോൾ വീണ്ടും ഞാൻ പുതിയ വീഡിയോസ് ഞാൻ ഇടുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Okay, bye.